ഇത് രാവിലെയുള്ള കാഴ്ചയാണ്. രാവിലെ ഞാൻ വന്ന് കതവ് തുറന്നപ്പോൾ ഉള്ള കാഴ്ച. ഒരാളിരുന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് നേരത്തെ ഞാൻ താഴെ പോയപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ കുഞ്ഞുവിനെ കാണാനില്ലായിരുന്നു. liyo അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇത് നമ്മളെ തിലോപ്പി മീനില്ലേ, അത് ബോയിൽ ചെയ്ത് വച്ച് കൊടുത്താണ്. അത് കഴിച്ചിട്ടില്ല കുഞ്ഞപ്പൻ. പിന്നെ ഓ കൈയെടുത്ത് നീട്ടണുണ്ട് kunjoo. ഡ്രൈ ഫുഡ് അത്രയും കഴിച്ചിട്ടുണ്ട്. രാവിലെ ക്ഷീണം. ഇനി പിന്നെ ഡ്രൈ ഫുഡൊക്കെ രണ്ടുപേർക്കും കൊടുത്തിട്ട് പിന്നെ കുഞ്ഞൂന് നിക്കറിട്ട് കൊടുക്കാണ്ട് എന്നിട്ട് പിന്നെ രണ്ടുപേരും അകത്തോട്ട് കയറി പോകും. പിന്നെ അകത്ത് കയറി പോയിട്ട് കുഞ്ഞൻ കുറേ വിളിയെല്ലാം വിളിക്കും, കുറേ വേലത്തരമൊക്കെ കാണിക്കും. അതിന് ശേഷം കുഞ്ഞൻ പിന്നെ ഉറങ്ങുള്ളൂ. liyo ഇവിടെ നിന്ന് പുല്ലെല്ലാം കഴിച്ച് ചെന്ന പാടെ തന്നെ ഉറങ്ങാൻ തുടങ്ങും.